ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season 6 അതിന്റെ അവസാന നാളുകളിലോട്ട് എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെയാണ് 6 മത്സരാർത്ഥികളും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ചയാണ് വോട്ടിംഗ് അവസാനിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണെങ്കിലും നിലവിൽ നമുക്ക് ആരാണ് കപ്പടിക്കുന്നത് പ്രവചനാതീതം അല്ലാത്തൊരു രീതിയിലോട്ടാണ് വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആദ്യ തകർച്ചയിൽ നിന്ന ജിന്റപ്പൻ ഒരു 10-20 ദിവസത്തിന് ശേഷം പിന്നീട് അങ്ങോട്ട് ബിഗ് ബോസിന്റെ നട്ടലാവുക ഇപ്പോഴത്തെ വോട്ടിംഗ് കിങ് ആയിട്ട് മാറുന്ന കാഴ്ച കാണാൻ സാധിക്കും. ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂർ തകർച്ചയിൽ നോക്കുക. അപ്പം ബുധനാഴ്ച വൈകുന്നേരം 8 മണി വരെയുള്ള ഞെട്ടിവെക്കുന്ന വോട്ടിംഗ് റിസൾട്ട് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം നിർണായകമായിട്ട് മാറുന്ന ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു വോട്ടിംഗ് തുടങ്ങുമ്പോൾ മുതൽ ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന ജിൻഡപ്പനെയാണ് കാണാൻ സാധിക്കുക. ഈ ഒരു മണിക്കൂർ വരെ ജിൻഡപ്പന്റെ 1, 2, 3 സ്ഥാനങ്ങളിൽ നിന്ന് താഴെ പോയിട്ടില്ല. ഇപ്പോൾ വീണ്ടും ഒന്നാം സ്ഥാനത്ത് വലിയൊരു ലീഡിലോട്ട് തന്നെ കൂറ്റൻ ലീഡിലോട്ട് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജാസ്മിനെയാണ് കാണാൻ സാധിക്കുക. ജാസ്മിൻ ജിന്റപ്പൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സീസണിൽ ഏറ്റവും നല്ലൊരു പ്ലെയർ ജാസ്മിൻ ആയിരുന്നു. എന്തൊക്കെയാണെങ്കിലും ജാസ്മിൻ ഗബ്രി വിഷയത്തിൽ ഒരുപാട് പ്രതിസന്ധികളൊക്കെ നേരിട്ടെങ്കിലും മികച്ചൊരു പ്ലെയർ എന്ന നിലയിൽ ഒരുപാട് വോട്ടുകൾ സ്വന്തമാക്കി, ലക്ഷക്കണക്കിന് വോട്ടുകൾ സ്വന്തമാക്കി രണ്ടാം സ്ഥാനം ജാസ്മിൻ നിലനിർത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ ഇതാ ഞെട്ടിപ്പിക്കുന്ന ഒരു മുന്നേറ്റം നടത്തുന്ന ശ്രീതുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അർജുനെ പോലും പിന്നിലാക്കിക്കൊണ്ട് ശ്രീതുവിന്റെ അട്ടിമറി മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും തമിഴ് ഓഡിയൻസിനും വലിയൊരു പങ്ക് ശ്രീതുവിന്റെ വോട്ടിലുണ്ട്. എന്നാൽ പോലും മലയാളി കുടുംബ പ്രേക്ഷകരും മലയാളി ഓഡിയൻസും ശ്രീതുവിനെ കൈവിട്ടിട്ട് എന്തൊക്കെയാണ് മികച്ച വോട്ട് സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അർജുനെയാണ് കാണാൻ സാധിക്കുക. അർജുൻ ചില സമയങ്ങളിലൊക്കെ, അതായത് ഇന്നലേക്ക് വോട്ടിംഗ് നടക്കുമ്പോൾ ഒന്നാം സ്ഥാനം വരെ വന്ന അർജുനാണ് ഇപ്പോൾ വോട്ടിംഗ് തകർച്ച നേരിടുന്നത്. നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന അഭിഷേകയാണ്. അഭിഷേകിന്റെ വോട്ട് വലിയ രീതിയിൽ തകർച്ചയാണ്. വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ ആയിട്ട് വന്ന് നമ്മൾ സീസൺ 6-ലെ കപ്പടിക്കുന്നവരെ ഒരു പ്രവചിച്ച ഒരു വ്യക്തിയായിരുന്നു അഭിഷേക്. ഇപ്പോൾ വലിയൊരു വോട്ടിംഗ് പ്രതിസന്ധി നേരിട്ട് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ഡേഞ്ചർ പൊസിഷനിൽ കാണാൻ സാധിക്കുന്ന മറ്റാരും ഋഷീനെയാണ്. ഋഷിക്ക് ഇതുവരെ വലിയ രീതിയിലുള്ള വോട്ടൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നത് മറ്റ് മത്സരാർത്ഥികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിയ രീതിയിലുള്ള തകർച്ച തന്നെയുണ്ട്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ നമ്മുടെ ഋഷിക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. മികച്ച ഒരു ഗെയിം അതോടൊപ്പം ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ സാധിച്ച ഋഷിക്കും കപ്പടിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. ഓരോ മണിക്കൂർ മാറുന്നതനുസരിച്ച് വോട്ടിംഗ് മാറുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയെന്നും നിങ്ങൾ ഇഷ്ടം മത്സരാർത്ഥിക്ക് നിങ്ങളപ്പോൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വേറെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം നിർണായകമായിട്ട് വരുന്ന ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.